അതൊരു വിഷമം തന്നെയാണ്. ഈ കുട്ടികളൊക്കെ ചീത്ത പറഞ്ഞിട്ട് എനിക്ക് പിന്നെ അങ്ങനെ ഇരിക്കുക ഒരു പോത്തായിട്ട്.
നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള മുന്നറിയിപ്പ് ലഭിച്ചിരുന്നു ഇത്തരത്തിലൊരു?
ഇങ്ങനെ ഉണ്ടാവുന്നുള്ള വിവരം ആർക്കും അറിയില്ല. ഒരു മുന്നറിയിപ്പുണ്ടെങ്കിൽ ഇത്രയും കൂടെ ആളുകളൊന്നും പോകില്ല. പക്ഷെ മഴ ഉണ്ടാകുമ്പോൾ എൻ്റെ കൂട്ടുകാരൊക്കെ അവിടെ, ഞാൻ ഇവിടെ Mundakkai പറഞ്ഞ താമസിക്കുന്നത്, ഞാനിപ്പോൾ അവിടുന്ന് ഒരു വാടകയ്ക്ക് വന്നിട്ട് ഇവിടെ വന്ന് താമസിക്കുകയാണ്. ഞാൻ അവരോടൊക്കെ ഫോണിൽ വിളിച്ചിട്ടുണ്ട്, ഒറ്റ കുട്ടി നിൽക്കരുത്, മാറരുത്. കഴിയുന്നവരൊക്കെ മാറിയിട്ടുണ്ട്, അറിയോ?
ഉം ഉം ഉം. ഉം ഉം.
പിന്നെ
നിങ്ങൾ മറ്റേ ബന്ധുക്കളുടെ മറ്റേ ബോഡി കിട്ടിയോ തിരിച്ചറിയാൻ?
ബോഡി ഇനിയും കിട്ടാനുണ്ട്.
ഉം ഉം.
ബോഡി കിട്ടിക്കൊണ്ടിരിക്കുക. ഇപ്പം ഞാനത് ഇങ്ങനെ സംസാരിക്കും, അപ്പോഴാണ് നിങ്ങൾ വരുന്നത്, ഇവർ വരുന്നത്. അത് ഈ വണ്ടി വെച്ച് വരുമ്പോൾ ഒരാളെ നിർത്തി വെച്ചതാ.
ഉം ഉം.
ബോഡി ഇനിയും കിട്ടാനുണ്ട്.
ഓക്കെ, തിരിച്ചറിയാനായിട്ട് ബന്ധുക്കൾ പോയിട്ടുണ്ടോ ആശുപത്രിയിലേക്ക്?
തിരിച്ചറിയാൻ പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്.
ഉം.
അവിടെ മേപ്പാടിയിൽ അപ്പുറത്ത് ഇപ്പോൾ ചെമ്പോത്തറ എന്ന് പറഞ്ഞൊരു സ്ഥലത്തുണ്ട്, പെങ്ങളെ കുട്ടിയാണ് അവിടെ ഉണ്ട്.
ഉം.
പിന്നെ ഇപ്പുറത്തിൻ്റെ അനുജൻ്റെ കുട്ടികളുണ്ട്, എല്ലാവരും ഉണ്ട് അവിടെ.
ഉം.
ഇവിടെ മിക്കവാറും ഇവിടുത്തെ ഒരു ആലക്കൽ എന്ന് പറഞ്ഞ കുടുംബം, അത് മുഴുവൻ എൻ്റെ ഭാര്യ ബന്ധമാണ്, എൻ്റെ ബന്ധമല്ല, മനസ്സിലാവുണ്ടോ?
ഉം ഉം.
പിന്നെ എൻ്റെ പെങ്ങളുള്ളത് ചെമ്പോത്തറയാണ്. ആ പെങ്ങളെ കുട്ടീനെ ഇങ്ങോട്ട് കെട്ടിച്ചാൽ ആ വെട്ടുപോലത്തിൽ ഞങ്ങൾക്കൊരു ഒരുപാട് കുടുംബങ്ങൾ ഇവിടെ ഉണ്ട്. അതിലിവിടെ എൻ്റെ അഭിപ്രായം ഒരു 10-20 ആൾ കൂടി നമ്മുടെ കുടുംബത്തിൽ പെട്ടവരെ പോയിക്കണം.
ഉം ഉം.
സുമാറ് ഞാൻ പറയണം, ഇനിയിപ്പോൾ കണക്ക് എവിടെ കിട്ടിയില്ല. എവിടെ ആൾ ഇതിൽ ഓടിപ്പോയിട്ടുണ്ടോ, അത് ആൾ ജീവിച്ചിരിപ്പുണ്ടോ ഒന്നും പറയാൻ പറ്റില്ല.
അപ്പോൾ ഇത്തരത്തിൽ ഇനി ഈ Mundakkai ഭാഗത്ത് ഇനി ജനജീവിതം സാധ്യമാണോ?
ഇതാ
എന്താണ് നിങ്ങൾ മാറി താമസിക്കാനാണോ?
ഇനി മാറി താമസിക്കാൻ Mundakkai ത്തെ കാര്യം ഇനി എൻ്റെ വിശ്വാസം കുറച്ച് പരിങ്കര.
ഉം ഉം.
പരിങ്കര എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇനി പറയാൻ പറ്റില്ല. ഇങ്ങനെ ഇതിനെക്കാളും വല്ല ഭൂകമ്പം ഉണ്ടായ സ്ഥലത്തൊക്കെ പിന്നീട് കുറേ 10 25 കൊല്ലം കഴിയുമ്പോൾ ആളുകൾ കൂടുന്നുണ്ട്.
ഉം ഉം.
അപ്പം അന്നേരക്ക് ഇനി കൂടുമെന്ന് പറയും. ഇപ്പോഴത്തെ കാഴ്ചക്ക് ഇനി അവിടെ വീട് വെച്ച് കൂടാൻ അനുയോജ്യമാണോ എന്ന് എനിക്ക് സംശയമാണ്.
ഉം. ഇവിടം വിട്ട് പോകുന്നതാണ്.
ഇവിടെ വിട്ടുകാരല്ലേ ഞങ്ങൾ വേറെ എവിടേക്ക് മാറേണ്ടി വന്നാൽ മാറുകയല്ലേ. ഇത് അന്തരീക്ഷമാണെങ്കിൽ ഇവിടെ തന്നെ നിൽക്കും.
ഉം ഉം.
ഇത് ഞങ്ങൾ എൻ്റെ വീടല്ല, വാടകയ്ക്ക് വീടാ. ഈ വീട്ടുകാരൻ്റെ അയാളടക്കം എടുത്ത് പോയി. അയാൾ പുറത്ത് പോകുമ്പോൾ എന്നോട് വിളിച്ച്, അപ്പോൾ ഞങ്ങൾ പോയിട്ട് ഞങ്ങൾ അയാളോട് ഇങ്ങനത്തെ വിവരമൊന്നും പറഞ്ഞില്ല. ഞങ്ങൾ വരാൻ അങ്ങ് നടക്കിയായിരുന്നു. അങ്ങനെ അവിടെ നിന്നാണ് അയാൾ മിനിയാന്ന് പോയതാ.
ഉറ്റവരെ കിട്ടിയിട്ട് ഈ സ്ഥലത്തുനിന്ന് നിങ്ങൾ മാറുള്ളൂ അല്ലേ?
അങ്ങനത്തെ ഒരു ഉദ്ദേശമാണ് മനസ്സിലുള്ളത്. ഇനി എന്താ വരിക എന്ന് പറയാൻ പറ്റില്ല, മനസ്സിൻ്റെ സ്ഥിതി അങ്ങനല്ലേ.